ഞാൻ നേരിട്ട് കൊടുത്തിട്ടുള്ള ഒരു റിസൾട്ടാണ് സോറിയാസിസിന്റെ റിസൾട്ട്. ചെറൂർ സാറെ കണ്ടിട്ടുണ്ട്, ജയപ്രകാശ് എന്ന് പറയും. നമ്മുടെ പൂന്താനം ഭാഗത്ത് പാണ്ടിക്കാട് ഉറമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ വീട്. 18 വർഷമായിട്ട് സോറിയാസിസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സോറിയാസിസ് എന്ന് പറഞ്ഞാല് ഒരു സ്കിൻ ഡിസീസാണ്. പക്ഷെ നമ്മുടെ എല്ലാ വ്യക്തികൾക്കും ഒരു 3 മാസമൊക്കെ ആവുന്ന സമയത്ത് സ്കിന്ന് കൊഴിഞ്ഞു പോവുക അല്ലെങ്കിൽ മുറിയായി പോകുന്ന ഒരു സാഹചര്യം എല്ലാ ആളുകൾക്കുള്ളതാണ്. പക്ഷെ സോറിയാസിസ് ഉള്ള ആളുകളെ സംബന്ധിച്ച് അത് ഒരു ദിവസവും 3 ദിവസം കൊണ്ടുമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ചർമ്മരോഗം കൂടുതലായിട്ട് അവരെ എഫക്റ്റ് ചെയ്യുന്നത്. കാരണം വെച്ചാല് നമുക്ക് ചൊറിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ ശരീരം ചെറിയ ചെറിയ പൊടികളായിട്ടും നമുക്ക് 3 മാസം അല്ലെങ്കിൽ 4 മാസം കൊണ്ട് പോകുന്നത് ഈ സോറിയാസിസ് ഉള്ള ആളുകളെ സംബന്ധിച്ച് അത് ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടും ഒക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു സ്കിന്ന് ഏറ്റവും ചെറിയ തിക്ക് തിക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയിലാണ് വരിക. അതുകൊണ്ട് ഏതൊരു രോഗം നമുക്ക് അവർക്ക് എന്ത് ചെയ്യും, എഫക്ട് ചെയ്യും, പെട്ടെന്ന് എഫക്ട് ചെയ്യും, അസുഖങ്ങൾ വരും. ചില ആളുകൾക്ക് തണുപ്പ് പറ്റൂല, ചില ആളുകൾക്ക് ചൂട് പറ്റൂല. ഈ 18 വർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിക്ക് നമ്മൾ 95, അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫയർ, ചാമ്പി തൈലം, സ്പൈറലിന ഗോൾഡ്, വേദന ക്യാപ്സൂള്, ഫൈവ് സ്ട്രെസ്, നീമിന്റെ സോപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ബോഡി ബട്ടർ ക്രീമുകൾ, കഫ്നില്, കവചപ്രാവശ്യം, അങ്ങനെ ഒരു 10-11ഓളം പ്രൊഡക്റ്റുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു വർഷം എന്ന് തന്നെ പറയാം. കാരണം 2023 ഫെബ്രുവരി 14-ാം തീയതിയാണ് നമ്മൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അവിടുന്ന് ആ വ്യക്തി ഒരു 3 മാസം കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഫുള്ള് കൂടുതലായി. അത് കഴിഞ്ഞ് ഒരു 3 മാസം കൂടി കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ കൈയിന്റെ അടിയിലുള്ള തൊലികളൊക്കെ പോരാൻ തുടങ്ങി, കാലിന്റെ അടിയിലുള്ള തൊലികളൊക്കെ പോരാൻ തുടങ്ങി, ജോയിന്റുകളിലൊക്കെ മുറിവാവാൻ തുടങ്ങി. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു ഫുഡ് കഴിക്കാൻ പേടിയാവുന്ന ഒരു അവസ്ഥയിലെത്തി. കാരണം ബാത്റൂമിൽ പോവാൻ വരെ കഴിയാത്തൊരവസ്ഥ, ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നീങ്ങാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് വരുന്ന സമയത്ത് ഫുഡ് വരെ സ്കിപ്പ് ഒഴിവാക്കിയിട്ടായിരുന്നു അദ്ദേഹം. നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മളോട് ഇപ്പഴാ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹം അവിടുന്ന് അത് എന്താ പറയാ എഫേർട്ട് എടുത്ത് അദ്ദേഹത്തിന് അത് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം അത് ഉപയോഗിച്ച് ഇപ്പോ കമ്പനിയുടെ റാങ്കല്ല, നമ്മുടെ ടീമിന്റെ AIG എന്ന് പറഞ്ഞിട്ടുള്ള ബെന്നി സാറിന്റെ ടീമിലുള്ള സ്റ്റാർ എന്ന് പറഞ്ഞ റാങ്കിലാണ് അദ്ദേഹം നിൽക്കുന്നത്. 50,000 50,000 മാച്ച് ചെയ്തുകൊണ്ട്. അതും ഏകദേശം ഒരു 50,000 രൂപയുടെ പ്രൊഡക്റ്റ് അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു വർഷം കൊണ്ട് മേടിച്ചതാ. 6 മാസം അല്ലെങ്കിൽ ഒരു 6ഓ 7ഓ മാസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അദ്ദേഹം അവിടെ ഇരുന്നിട്ടുണ്ട്.
കഴിഞ്ഞ ഈ 2024 ജനുവരി 25-നാണ് അദ്ദേഹം ഫസ്റ്റ് ആയിട്ട് ഇറങ്ങുന്നത്. അന്ന് നമ്മളെ ചേറൂർ സാർ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. നമ്മളെ മലപ്പുറം അന്ന് GTS നടക്കുന്ന ആ ഒരു സമയത്ത്, എംപ്ലോയ്മെന്റ് ഹാളിൽ വെച്ച് നടക്കുന്ന ആ സമയത്ത്. ഇപ്പൊ അതാ അടിപൊളിയായിട്ട് നമ്മളെ പോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കസ്റ്റമർ ബിൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നല്ലൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോ വ്യക്തികളും എന്തായാലും ആ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നതിൽ എനിക്കും ഒരു കൂലി എന്തായാലും പടച്ചോൻ തരും.